ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ രേണു സുധിയുടെ ദിവസമായിരുന്നെന്ന് ഞാൻ പറഞ്ഞാൽ appani sarath, അക്ബർ എല്ലാവരും കൂടി രേണു സുധിക്ക് ഇന്ന് നല്ലൊരു സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്നല്ലേ? അപ്പോ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് നടന്ന മോർണിംഗ് ടാസ്കിൽ നമ്മുടെ അക്ബർ രേണു സുധിക്ക് ഇട്ട് ഒരു പണി കൊടുത്തിരുന്നു. പണിന്നല്ല, ബിഗ് ബോസ് തന്നെയാണ് ആ ഒരു കാര്യം പറഞ്ഞത്. ഒരു ഓമന പേരിടൽ ടാസ്ക്. ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ വിളിച്ച് അവർക്കൊരു പേരിട, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ വിളിച്ച് അവർക്കൊരു പേരിട എന്നുള്ളത്. അക്കാര്യത്തിൽ ഇന്ന് രേണു സുധിക്ക് ഒരു പേര് വീണു. ആ പേരിപ്പോ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണ്. ഹിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ രേണു സുധിയെ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞു എന്നുള്ള ഒരു വിഷയം വെച്ചുകൊണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്ബർ അങ്ങനെ വിളിച്ചത് ശരിയാണോ തെറ്റാണോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്. നാല് ദിവസമായിട്ട് ബിഗ് ബോസിൽ വന്ന രേണു സുധിക്ക് സ്വന്തമായി ഇതുവരെ ഒരു കണ്ടന്റ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും രേണു സുധിയെ വെച്ചുകൊണ്ട് ഇപ്പൊ അക്ബറും ഇപ്പോ ആരാണ് appani sarath, അങ്ങനെ കുറച്ചു പേരെ ഇപ്പൊ അഭിലാഷ് കഴിഞ്ഞ ദിവസം വഴക്കുണ്ടാക്കിയിരുന്നു, കഴിഞ്ഞ ദിവസം നിവിൻ വഴക്കുണ്ടാക്കിയിരുന്നു. ഇവരൊക്കെ കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കി എന്ന് വേണം പറയാൻ. ഇവരൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചതിലൂടെ ഇപ്പോ രേണു സുധിക്കും ബിഗ് ബോസിൽ കണ്ടന്റ് കിട്ടി എന്ന് വേണം പറയാനായിട്ട്, ഒരു സ്ക്രീൻ സ്പേസ് കിട്ടി എന്ന് വേണം പറയാനായിട്ട്. അല്ലാതെ സ്വന്തമായിട്ട് ഇതുവരെ രേണു സുധിയായിട്ടൊരു കണ്ടന്റും ബിഗ് ബോസിലേക്ക് തന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോ നിലവിലിപ്പോ രേണു സുധിക്ക് കണ്ടന്റ് കിട്ടി. ഇപ്പോ അക്ബർ കാലത്ത് തന്നെ വിളിച്ചത് സെപ്റ്റിക് ടാങ്ക് എന്നാണ് രേണു സുധിയെ വിളിച്ചത്. രേണുസുധീനെ ആ വാക്ക് വിളിച്ചതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നൊന്നുമില്ല, അതൊരു നല്ല വാക്കാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു വഴക്കിനിടയിലോ അല്ലാന്നുണ്ടെങ്കിൽ പരദൂഷണം പറയുന്ന സമയത്തോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്തൊക്കെയാണ് അക്ബർ അങ്ങനെ വിളിച്ചത് എന്നുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഇതൊരു ടാസ്ക് ആയിരുന്നു. ടാസ്കിനിടയിൽ അവർക്ക് എന്ത് പേരിട്ട് വേണമെങ്കിൽ വിളിക്കാം. ബിഗ് ബോസ് അങ്ങനെയാണല്ലോ പറഞ്ഞത്, അതനുസരിച്ചല്ല അക്ബർ വിളിച്ചത്. അപ്പൊ പിന്നെ അവിടെ അക്ബറിനെ നമുക്ക് പൂർണ്ണമായും അങ്ങ് കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. അക്ബർ അങ്ങനെ പറഞ്ഞതിനെ renu sudhi തിരിച്ചൊരു പേര് ഇടുകയും ചെയ്തു. അപ്പൊ പിന്നെ ആ ഒരു പേരും വളരെ മോശപ്പെട്ട ഒരു പേര് തന്നെയാണ്. അപ്പൊ ആദ്യം അക്ബറാണ് പറഞ്ഞത്, പിന്നെയാണ് renu sudhi പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് രേണു ഫാൻസ് ചിലപ്പോ എന്നെ തെറി വിളിക്കാനായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. സംഭവം ശരിയാണ്, ആദ്യം അക്ബർ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എങ്കിൽ പിന്നെ രേണുവിനെ ഇത്രയും മോശപ്പെട്ട പേര് അക്ബറിനെ വിളിക്കാതിരുന്നൂടെ? വേട്ടപ്പട്ടി എന്നാണ് വിളിച്ചത്. അതത്ര നല്ല പേരായിട്ട് എനിക്കും തോന്നില്ല. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു കോംപ്രമൈസിലെത്തി എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അവിടെ കോംപ്രമൈസ് ആയില്ല. നമ്മുടെ renu sudhi നമ്മുടെ സീസൺ ടൂലെ രജിത് സാറിനെ അനുകരിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നാതിരുന്നില്ല. അവിടെ നിന്നുകൊണ്ട് ക്യാമറ നോക്കിക്കൊണ്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് നമ്മുടെ renu sudhi കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു, പ്രേക്ഷകർ ഇത് കാണുന്നില്ലേ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എണ്ണിപ്പറക്കുന്നുണ്ടായിരുന്നു renu sudhi. അത് മാത്രമല്ല, നിങ്ങളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നത്, അപ്പൊ നിങ്ങളിത് അറിയുന്നില്ലേ എന്നാണ് ചോദിച്ചത്. അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. നമ്മളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് renu sudhi ബിഗ് ബോസിലോട്ട് പോയത്, അതെനിക്ക് മനസ്സിലായില്ല.
renu sudhi രേണുസുധിക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസിൽ പോയി എന്ന് പറയുന്നതല്ലേ അതിന്റെ ശരി. അല്ലാതെ നിങ്ങളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെപ്രസെന്റ് ചെയ്ത് എല്ലാവർക്കും രേണുസുധിക്ക് കിട്ടുന്ന എമൗണ്ട് വീതിച്ചു നൽകൂ. അപ്പൊ പിന്നെ അതെങ്ങനെയാണ് ശരിയാവുന്നത്? അത് ശരിയായ ഒരു ഡയലോഗാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഇതൊക്കെയാണല്ലോ കേൾക്കേണ്ടി വന്നത്, നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നില്ലേ എന്നൊക്കെ ക്യാമറ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് കുറേ പരാതിയും വിഷമവും ഒക്കെ renu sudhi പറയുന്നുണ്ടായിരുന്നു. ആ പരാതി ഈ ക്യാമറ നോക്കി പറയുന്ന കണ്ടപ്പോ എനിക്ക് സീസൺ ടൂവിലെ രജി സാറിനെയാണ് ഓർമ്മ വന്നത്. പിന്നെ രജി സാറിനെ ഓർമ്മ വന്നപ്പോ ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്, രജി സാറിനും രേണു സുധിയും തമ്മിൽ നല്ല കമ്പനിയായിരുന്നല്ലോ. അപ്പൊ renu sudhi ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്ന് നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ് നമ്മുടെ രജി സാറ്. അപ്പൊ രജി സാറ് നമ്പറുകളും ട്രിക്കുകളും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. ആ ഒരു സംസാര രീതികളൊക്കെ കണ്ട സമയത്ത് അങ്ങനെയാണ് തോന്നിയത്. ആ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അപ്പാനി ശരത്തിന്റെ ഡയലോഗ്. appani sarath ഇരുന്ന് സംസാരിക്കുകയാണ് നമ്മുടെ ആര്യന്റെ അടുത്ത്. അപ്പൊ ഇരുന്ന് പറയുന്നുണ്ട്, ഇവിടെ പ്രഡിക്ഷൻ ലിസ്റ്റ് വന്ന സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ പേര് കേട്ട പേരെന്ന് പറയുന്നത് രേണു സുധിയുടെ പേരാണ്. renu sudhi ബിഗ് ബോസിലോട്ട് വരുന്നു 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 എന്നുള്ളത്. ആ കേട്ട സമയത്ത് എനിക്ക് നല്ല ദേഷ്യം വന്നിരുന്നു. എനിക്ക് കട്ട കലിപ്പാണ് എനിക്ക് തോന്നിയത്. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് കൊല്ലം സുധി ചേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കൊല്ലം സുധി ചേട്ടനെ. സുധി ചേട്ടൻ്റെ ഒപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുധി ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ രേണു സുധിയുടെ അടുത്ത് ഭയങ്കര ദേഷ്യമാണെന്നാണ് appani sarath പറയുന്നത്. നേർ വിപരീതം. സുധിച്ചേട്ടൻ്റെ അടുത്ത് ഇത്രയും സ്നേഹമുള്ളപ്പോ അദ്ദേഹത്തിന്റെ വൈഫ് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടിട്ടാണ് അപ്പൊ അപ്പാനി ശരത്തിന് ഇത്രയും ദേഷ്യം എന്നാണ് ശരത്ത് അവിടെ ഇരുന്ന് പറയുന്നത്. അത്രയും ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടായിട്ട് തോന്നിയിട്ടും ഞാൻ ഇവിടെ വന്നിട്ട് ആ വ്യക്തിയുടെ അടുത്ത് ആ ദേഷ്യവും കലിപ്പും ഒന്നും കാണിക്കാത്തതെന്ന് പറയുന്നത് അവരൊരു സ്ത്രീ ആയതുകൊണ്ടും, പിന്നെ രണ്ടാമത്തെ കാര്യം കൊല്ലം സുധി എന്ന് പറയുന്ന ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരുടെ അടുത്ത് ഇതുവരെ കലിപ്പും ദേഷ്യവും അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ഒന്നും ചെയ്യാതെ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്നാണ് ശരത്ത് പറയുന്നത്. കൂടാതെ ശരത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ബിഗ് ബോസിലേക്ക് വരുന്നു renu sudhi എന്ന് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു പുറത്തിങ്ങനെ കണ്ടന്റിന്റെ പെരുമഴയാണല്ലോ പുറത്തിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ ബിഗ് ബോസിൽ വന്നാലും കണ്ടന്റ് ഒക്കെ കൊടുക്കണ്ടാവും, അപ്പൊ പിന്നെ വരട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പക്ഷെ ബിഗ് ബോസിൽ വന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, ഇത് വെറും പാഴ് വെറും പാഴെന്നാണ് അവിടെ ശരത്ത് പറയുന്നത് രേണു സുധിയെ കുറിച്ച്. വല്ല ആവശ്യമുണ്ടോ കൊച്ചേ ഇതൊക്കെ പറയണ്ട കേൾക്കാൻ നിൽക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം കണ്ടന്റുകൾ പുറത്തു കൊടുത്തിരുന്ന രേണു സുധിക്ക് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ അകത്തേക്ക് ചെന്നതിന് ശേഷം കൊടുക്കാൻ കണ്ടന്റ് ഇല്ല. മറ്റുള്ളവർ എന്തെങ്കിലും ചോദിച്ചാൽ അത് കണ്ടന്റായി. വീടിന്റെ പ്രശ്നം ചോദിച്ചു, അനുമോളും എല്ലാവരും കൂടി ചോദിച്ചപ്പോ അവിടെ വീടിന്റെ പ്രശ്നം സംസാരിച്ചു. അപ്പോഴും ഒരു തരിക്ക് വിട്ടുകൊടുക്കാനായിട്ട് അവിടെ രേണു സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നത്. വീടിന്റെ കാര്യം ഞാൻ പറഞ്ഞതല്ലല്ലോ, അവിടെ റിപ്പോർട്ടർ ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞതല്ലേ എന്നാണ് രേണു അവിടെ വാദിക്കുന്ന കാര്യം. അപ്പൊ അനുമോൾ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവര് ചോദിച്ചു, അതിനുത്തരം അവിടെയല്ല പറയേണ്ടിയിരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ വീട് പണിത് തന്ന ആൾക്കാരുടെ അടുത്തായിരുന്നു പറയേണ്ടിയിരുന്നത്. അല്ലാതെ ഒരു സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ വിളിച്ച് പറയല്ലായിരുന്നു എന്ന് അനുമോള് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്ത് കാര്യം? പോത്തിന്റെ ചെവിയിൽ വേദോതിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അങ്ങനെ ഒരു കാര്യവും ഉണ്ടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ അപ്പൊ വീടിന്റെ പ്രശ്നം അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഇന്നിപ്പോ ലൈവിലുണ്ടായ മറ്റൊരു സംഭവം എന്താണെന്നറിയോ? ആ നമ്മുടെ ഏവിയേഷനൊക്കെ പഠിച്ച രേണു സുധിക്ക് സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് അറിയില്ല എന്ന്. ഏവിയേഷൻ പഠിച്ച ആളാണ്. ഏവിയേഷനിൽ പഠിക്കാൻ മാത്രമല്ല, എത്രയൊക്കെ എയർപോർട്ടുകളിൽ വർക്ക് ചെയ്തതാണ്. ട്രിവാൻഡ്രം എയർപോർട്ട്, പിന്നെ ഏതായിരുന്നു പറഞ്ഞത് മുംബൈ എയർപോർട്ട്, ഏതൊക്കെയോ മൂന്നെണ്ണം പറഞ്ഞിരുന്നു കേട്ടോ, ഞാനതൊക്കെ മറന്നുപോയി. ആ ഇവിടെയൊക്കെ വർക്ക് ചെയ്തിരുന്ന ആൾക്ക് ഇപ്പൊ പറയാണ് ബിഗ് ബോസിൽ ഇരുന്നിട്ട്, ഈശ്വരാ എനിക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് അറിയില്ല എന്ന്. ഇവിടെ ആദ്യമായി യാത്ര ചെയ്യുന്നവരും അല്ലെങ്കിൽ ഏവിയേഷൻ പഠിക്കാത്തവരും, അപ്പോൾ സാധാരണക്കാരൊക്കെയാണ് അത് പറയുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് ആ ശരിയാണ് അവർക്ക് അറിയില്ല എന്ന് വിചാരിക്കാം. ഇത് ഏവിയേഷൻ പഠിച്ചൊരു കൊച്ചങ്ങനെ പറയാവോ എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയത്തില്ല എന്ന്? അപ്പൊ ഏവിയേഷനും അവിടെ പൊളിഞ്ഞ് പാളീസായി. ഇപ്പൊ സത്യത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ renu sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖംമൂടികൾ ഓരോന്നായിട്ട് ബിഗ് ബോസിൽ വരുമ്പോൾ അഴിഞ്ഞു വീഴും എന്ന് പൊതുവെ നമ്മൾ പറയാറുണ്ടായിരുന്നു. ഇതിപ്പോ അതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ renu sudhi എന്ന വ്യക്തി ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ബിഗ് ബോസിൽ വന്നതിന് ശേഷം എന്ന് പറയുന്ന രണ്ട് കാലഘട്ടം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പുണ്ടായിരുന്ന രേണുസുധിയെ ഞാൻ വിലയിരുത്തിയിട്ട് ആ രേണുസുധീനെ ബിഗ് ബോസിൽ വന്ന് വിലയിരുത്തണ്ട എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ബിഗ് ബോസിൽ വന്ന രേണുസുധി വലിയ മാറ്റമൊന്നും നമുക്ക് ഇതുവരെ നിലവിൽ കാണാനില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. എന്തായാലും renu sudhi ഇത്തവണ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. നോമിനേഷനിൽ ഈ ആഴ്ച രേണു പുറത്തു പോകില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പുറത്തു പോകാനുള്ള ചാൻസ് കുറവാണ്. അത്യാവശ്യം സപ്പോർട്ടേഴ്സ് ഇപ്പോൾ രേണുസുധിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഒന്നും renu sudhi പുറത്തു പോവില്ല. ഒരു അമ്പത് ദിവസമെങ്കിലും രേണുസുധിക്ക് അവിടെ നിൽക്കാനുള്ള കെൽപ്പുണ്ടെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രേണുസുധിയുടെ ഇതുവരെയുള്ള സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ, ആ കണ്ടന്റുകൾ വെച്ചുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ രേണുസുധിക്ക് ഒരു അമ്പത് ദിവസം വേണമെന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാം, വേണമെന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാം. പക്ഷെ അതിന് ഉള്ളില് renu sudhi കണ്ടന്റുകൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഗെറ്റ് ഔട്ട് അടിക്കേണ്ട അവസ്ഥ വരും. നിലവിലിപ്പോൾ എന്തായാലും ഫസ്റ്റ് വീക്ക് renu sudhi പുറത്തു പോവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പോവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ച പോവില്ല. ഈ ആഴ്ച ചിലപ്പോൾ രണ്ട് ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾ പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു രേണു പോകാനുള്ള ചാൻസ് കുറവാണ്. രേണുവിന് അത്യാവശ്യം വോട്ട് കിട്ടുന്നുണ്ട്, അത്യാവശ്യം സപ്പോർട്ടേഴ്സ് ഉണ്ട്. കാരണം ഇപ്പോൾ renu sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് സിമ്പതി ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. പ്രത്യേകിച്ച് ബിഗ് ബോസ് കാണുന്ന അമ്മമാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒക്കെ മുന്നിൽ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാനായിട്ട് രേണുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ സംഭവമാണെങ്കിൽ തന്നെ ആ സെപ്റ്റിക് ടാങ്ക് വിഷയമാണെങ്കിൽ പോലും ക്യാമറ നോക്കി കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നടക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ കാണുന്ന സമയത്ത്, പ്രേക്ഷകർ കാണുന്ന സമയത്ത് ഒരുപാട് അമ്മമാർക്കും കുറേ പേർക്ക് സിമ്പതി അവിടെ ക്രിയേറ്റ് ചെയ്യും. ഓൾറെഡി രേണുസുധിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർ വോട്ട് ചെയ്യുന്നത് കൂടാതെ ഈ സിമ്പതിയുടെ പുറത്ത് കുറേ പേര് വോട്ട് ചെയ്യും. ഒരു വിധവ, ആരുമില്ലാത്ത ഒരാൾ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, വിഷമിക്കുന്നു, ഒരുപാട് പേര് ആ പാവത്തിന് കുറ്റം പറയുന്നു എന്നൊക്കെ കേട്ടതുകൊണ്ട് അങ്ങനെയൊക്കെ അറിയുമ്പോൾ എല്ലാവർക്കും ഒരു സിമ്പതിയോ, ഓ പാവം നിൽക്കട്ടെ, ആ എത്ര ദിവസം നിന്ന് കഴിഞ്ഞാൽ അതിന് നല്ലതല്ലേ എന്നൊക്കെയുള്ളൊരു തോന്നലുള്ള സിമ്പതി വോട്ടുകൾ ഒരുപാട് രേണുവിനെ വിടാനുള്ള ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ രേണു അവിടെ ചെയ്യുന്നുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവിടെ മറ്റൊരു ഗെയിമിലേക്ക് രേണു ഇതുവരെ പോയിട്ടില്ല. ഇനി സിമ്പതി വോട്ടുകൾ പിടിക്കുക എന്നുള്ളൊരു ഗെയിമിന് വേണ്ടിയിട്ടുള്ള ശ്രമം രേണു അവിടെ നടത്തുന്നുണ്ട്. അല്ലാതെയുള്ളൊരു ഗെയിമും ഇതുവരെ രേണുവിന്റെ അവിടെ കണ്ടിട്ടില്ല. ഇപ്പോ കഴിഞ്ഞ ദിവസം നിവിനായിട്ടൊരു വഴക്കുണ്ടായിരുന്നു. നിവിൻ ചുമ്മാ പറഞ്ഞതാണ്, മുഖം കൊണ്ടതിന് ഞാനൊന്ന് ഉരക്കിവിട്ടാന്ന് പറഞ്ഞതാണ്. പക്ഷെ അതും രേണുവിനൊന്ന് ചൊറിയാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ്. ആ ഒരു ചെറിയ കണ്ടന്റിലും രേണു കയറിയിട്ട് എങ്കിൽ നീ ഉരക്കട, എന്നെ മുഖം ഉരച്ചിട്ട് ഇക്ഷ എണ്ണമ്മ എന്നൊക്കെ വരപ്പിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആ കണ്ടന്റും ഉണ്ടാക്കാനായിട്ട് renu sudhi അവിടെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതില് ലൈവിലാണ് അത് കൂടുതലായിട്ട് കാണിച്ചത്. എപ്പിസോഡിൽ അവർ ചെറിയൊരു കഷ്ണം മാത്രമേ കാണിച്ചുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മാത്രം സീരിയസ് ആയിട്ടുള്ള കണ്ടന്റ് ആയിട്ട് അവർക്ക് തോന്നിക്കാണില്ല. അതുകൊണ്ട് ലൈവില് മാത്രമാണ് അത് കൂടുതലായിട്ട് കാണിച്ചത്. ഇപ്പൊ renu sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ നാല് ദിവസമായിട്ട് മറ്റുള്ള കണ്ടസ്റ്റന്റ് ആയിട്ട് കൊടുത്ത ആ ഒരു കണ്ടന്റുകൾ ഇന്നത്തെ ദിവസം ഇത് ഇത്തിരി കൂടുതലായി എന്നാണ് പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. കാരണം ഇന്നിപ്പോ യൂട്യൂബേഴ്സിനും എല്ലാവർക്കും ഇതൊരു കണ്ടന്റ് ആയിട്ടുണ്ട്. രേണു സുധീനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു എന്നുള്ളത് ഒരു കണ്ടന്റ് ആയിട്ടുണ്ട്. അത് നെഗറ്റീവ് കണ്ടന്റ് ആണെങ്കിലും അത് പോസിറ്റീവായിട്ട് ബാധിക്കുന്നത് അല്ലെങ്കിൽ കിട്ടുന്നത് അത് രേണു സുധിക്ക് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. രേണുമോളെ നീ കുറച്ച് ദിവസം അവിടെ നിൽക്കും, അത് സംശയിക്കേണ്ട. നൂറ് ദിവസം നിൽക്കാനുള്ള യോഗം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രേണുവിന്റെ ഗെയിം പോലെ ഇരിക്കും.